ഹായ്, ഹലോ, എല്ലാവർക്കും Nathoons Kitchen-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഞാൻ 75 days hard challenge തുടങ്ങിയതിന് ശേഷം എന്താ പറയുക, ഒരു ഡേ വ്ളോഗും അല്ലെങ്കിൽ നമ്മുടെ ഒരു diet വ്ളോഗും ആയിരുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. അപ്പോൾ അത് നിങ്ങളും മടുത്ത് കാണും, ഞാനും കുറേയൊക്കെ അങ്ങ് മടുത്ത് വരുന്ന കാര്യം പുറത്തോട്ടിറക്കവും അതുപോലെ തന്നെ ഫുഡടിയൊന്നും ഇല്ലാത്തൊരു 10-75 എന്താ പറയുക, ഒരു 3 മാസക്കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അതിൽ നിന്നൊരു ചേഞ്ച്. അപ്പം നമ്മൾ 75 ഡേയ്സ് കഴിഞ്ഞെങ്കിലും അങ്ങനെ പുറത്തോട്ടൊന്നും വലിയ പോക്കോ ഫുഡ് കഴിക്കലോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഒരു ഈവനിങ് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി. അപ്പം എറണാകുളം പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുൾ ഫാമിലി അങ്ങ് ചുമ്മാ ചുറ്റാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം എറണാകുളം വരുന്നത് സാധാരണഗതിയിൽ എപ്പോഴും നമ്മൾ ഡയറ്റൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഫുഡ് കഴിക്കാനെന്നുള്ളൊരു ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഒരു പേടിയാണ്. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ നമ്മൾ കഴിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഡയറ്റിൽ നിന്നൊരു വേരിയേഷൻ നടത്തി നോക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നടത്തിയ diet കറക്റ്റ് വേ ആണോ അല്ലെങ്കിൽ ഒരു ഹെൽത്തിയായ ഡയറ്റാണോ എന്നറിയാനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ diet നിർത്തിയിട്ട് വീണ്ടും ഇപ്പം ഞാനിനി തൽക്കാലത്തേക്ക് നമ്മുടെ diet സ്റ്റോപ്പ് ചെയ്യുവാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹെൽത്തിയായ ഒരു ഡയറ്റാണോ നമ്മൾ ചെയ്തതെന്ന് അറിയാനായിട്ട് ഇടയ്ക്ക് ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഇനി ഒരു നോർമൽ, നമ്മൾ ഒരുപാട് വഴി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല, ഒരു നോർമൽ രീതിയിൽ നമ്മളൊന്ന് ഫുഡ് കഴിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് വെയിറ്റിൽ വേരിയേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത diet കറക്റ്റായ വേ അല്ല. അപ്പം അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ diet ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പം അതിന് വേണ്ടി ഇറങ്ങിയതല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയാണിത്. എൻ്റെ സന്താനങ്ങൾക്ക് ഇത് ഇങ്ങനെ നടന്നു വരുന്നുണ്ട്, ഒരാൾ ഫ്രണ്ട് പോകുന്നുണ്ട്, എന്നെ ക്യാമറയിൽ പിടിക്കല്ലേ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ജസ്റ്റ് ഒരു കറക്കവും ഒക്കെ ആയിട്ട് ഒരു ഈവനിങ് വ്ളോഗാക്കി അങ്ങ് എടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഒന്ന് മറൈൻ ഡ്രൈവിലൂടെ ജസ്റ്റ് ഒരു ഈവനിങ് വോക്കും ആകും. അപ്പം മെട്രോയിലൊക്കെ ഒന്ന് കയറാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ കരുതി വേണ്ട, ജസ്റ്റ് ഒരു നടത്തമൊക്കെ ആവാം. അപ്പോൾ കാറ്റടിയൊക്കെ കൊണ്ട് പനിയുടെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് നല്ല രീതിയിലൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു വോക്കിംഗ് ആകാം. അപ്പം നമുക്കൊരു ജസ്റ്റ് എന്താ പറയുക, ആ ഒരു നടത്തവും നമുക്ക് കിട്ടും, ഇതിൻ്റെ കാഴ്ചകളും നല്ല കാറ്റൊക്കെ കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ 75 ഡേയ്സ് ചലഞ്ച് ഞാൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് ഇപ്പോൾ 14 കിലോളം. നമ്മൾ 99 കിലോയിലാണ് ഇത് തുടങ്ങിയത്. അപ്പം നമ്മളിപ്പോൾ 14 കിലോ ഒക്കെ കുറച്ച് 85 കിലോയിലാണ് വന്ന് നിൽക്കുന്നത്. എങ്കിലും എൻ്റെ ഐഡിയൽ വെയിറ്റ് എത്തിയിട്ടില്ല. അപ്പം ഞാൻ ഇനിയും തുടർന്നൊരു diet ചലഞ്ച് തന്നെ ആയിട്ട് ചെയ്യാനിരിക്കുകയാണ്. കാര്യം നമുക്ക് എപ്പോഴും ചലഞ്ച് ചെയ്യുമ്പോഴത്തേക്കുമാണ് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ എന്നോടൊപ്പം ചെയ്യാനുള്ളവർ തീർച്ചയായിട്ടും റെഡിയായിരിക്കണം. കാര്യം നമുക്ക് ഇത്രയൊക്കെ വെയിറ്റ് കുറയുമ്പോഴത്തേക്കും വരുന്ന മാറ്റം നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു ചലഞ്ചുമായിട്ട് വീണ്ടും നമുക്ക് തുടങ്ങാം. അതിന് മുന്നേ നമുക്ക് ഹെൽത്തിയായ ഡയറ്റാണ് നമ്മൾ ഫോളോ ചെയ്തതെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ 14 കിലോളം കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മാറ്റം നമുക്കിനി എന്തൊക്കെ വരുമെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ 75 ഡേയ്സിൽ നമുക്ക് ചീറ്റ് ഡേ ഒന്നും എടുക്കാൻ പറ്റൂല. അത് ഒരു കണ്ടിന്യൂസ്ലി നമ്മൾ ആ ഒരു 75 അതിനെ പറയുന്നത് തന്നെ ഒരു ഹാർഡ് ചലഞ്ച് എന്നാണ്. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ ചീറ്റ് ഡേ ഒക്കെ എടുക്കാതെ എങ്ങനെ മുന്നോട്ട് പോയെന്ന്. അപ്പം നമ്മൾ കൺട്രോൾ ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് കൺട്രോൾഡ് ആയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇനി എന്തായാലും ഞാനൊരു 1 വീക്ക് 2 വീക്ക് നമ്മൾ ആ ഒരു നോർമൽ ഫുഡിലോട്ട് വന്നതിന് ശേഷം മാത്രമേ ഇനി diet എന്തായാലും എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും എന്നോടൊപ്പം കൂടാനുള്ള എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും എന്നോടൊപ്പം ഉണ്ടാകണം. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. എന്തായാലും ഇന്നപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിച്ച് ജസ്റ്റ് ഒരു ഈവനിങ് വ്ളോഗുമായിട്ട് മാത്രമാണ് വന്നത്. അപ്പോൾ ഒരുപാട് ദിവസം കൊണ്ട് ആഗ്രഹിക്കുകയാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മുന്നിലൂടെ പഴയ പോലെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വരണമെന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു ജസ്റ്റ് ഫുഡ്സൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ 75 ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിലെ പ്രതികരണം എന്താണെന്നൊക്കെ. അപ്പം ഇനിയും കുറയ്ക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വയറിലൊക്കെ ഒരുപാട് വ്യത്യാസം ഇനിയും വരാനുണ്ട്. ഇപ്പം നമ്മൾ ആ കുടിക്കുന്ന ഷെയ്ക്കിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഫാറ്റ് ലോസ് നല്ല രീതിയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഇനിയും ഒരു എനിക്ക് വന്ന് ഒരു 100 ഡേയ്സ് ചലഞ്ചും കൂടെ എടുത്താൽ കറക്റ്റ് നമ്മൾ ആ ഒരു ഐഡിയൽ വെയിറ്റിൽ എത്തുമായിരിക്കാം. എത്തിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷ്യമൊന്നും ഇല്ലായിരുന്നു, ഒരു 75 ഡേയ്സ് ചലഞ്ച് എടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇനി ഒരു ലക്ഷ്യത്തോടു കൂടി നമുക്ക് എത്ര ഒരു കിലോ കുറയ്ക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്യണം. അപ്പം നമുക്ക് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിക്കാനൊക്കെ കയറി. അപ്പോൾ രാത്രി ഒരുപാടായി. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ. അപ്പോൾ എല്ലാവരും കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി അറിയിക്കണം. അങ്ങനെ ഫ്രൈഡ് റൈസ് പ്രതീക്ഷിച്ച് കയറിയ എനിക്ക് കിട്ടിയത് അപ്പമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ രാത്രി ലൈറ്റ് ഫുഡാക്കാമെന്ന് കരുതി. അപ്പോൾ ടാറ്റാ, ബൈ.